ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ മനോഹർ അടുത്ത വെയിറ്ററോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ബാക്ക് വശത്ത് ഡോറുണ്ടോ? ഉണ്ടല്ലോ സർ. എന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പെട്ടെന്ന് വയറിന് അസുഖം വന്നാൽ ഇറങ്ങി ഓടണമല്ലോ. ഓ സാറിന്റെ ഭാര്യയല്ലേ സർ അവിടെ ഇരിക്കുന്നത്? അതെ അതെ അതെ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ആ വെയിറ്റർ അവിടെ നിന്ന് പോകുവാണ്. മനോഹറാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വീണ്ടും നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ കിരൺ കല്യാണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവന് കൊടുത്തു കിരണട്ടോ. കൊടുത്തിട്ടുണ്ട്. മുഖത്ത് നല്ല പാട് വരുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പാട് വരുമ്പോഴേക്കും അവള് ചോദിക്കുമല്ലോ എന്ത് പറ്റിയതാണെന്ന്. ആ അയാള് ചോദിക്കുമായിരിക്കും. പിന്നെ അവനെ പറയാനായിട്ട് പിന്നെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അവൻ എന്തെങ്കിലും രക്ഷപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയാണ്. ആ നമുക്ക് അവളോടൊന്ന് സംസാരിക്കണ്ടേ എന്ന് പറയാണ്. എന്തിനൊക്കെയാണ് കേട്ടാ, എന്നാലും അവളുടെ ജീവിതം ഇത്ര പെട്ടെന്ന് തകരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലട്ടോ. മുമ്പൊക്കെയാണ് ദൈവം പതുക്കെ പതുക്കെ കൊടുക്കുന്നത്, ഇപ്പോ അപ്പ അപ്പ കൊടുത്തോണ്ടിരിക്കും. തന്റെ ജീവിതത്തിൽ തന്നെ തനിക്കത് ഉറപ്പാണല്ലോ. അത് ശരിയാ, മുമ്പത്തെ പോലെ അല്ല ഇപ്പൊ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അപ്പൊ തന്നെ നമുക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കാം എന്ന് പറയാണ്. അതെ, അത് തന്നെയാണ് അവൾക്ക് കിട്ടിയേക്കണ ആ നിശക്ക്. അവളുടെ ചേച്ചിയുടെ ചെയ്ത ക്രൂരതകൾക്കും അവളുടെ അഹങ്കാരത്തിനും തക്കതായ ശിക്ഷ തന്നെ ദൈവം കൊടുത്തേക്കണത് മനോഹറിന്റെ രൂപത്തില്. വാ നമുക്കൊന്ന് പോയി കണ്ടിട്ട് തിരി പോകാം എന്ന് പറയാണ്. അങ്ങനെ കിരൺ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് നിഷയുടെ അടുത്തേക്ക് പോകാട്ടോ. നിഷ സമയത്ത് ഓരോന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ എന്ന് പറഞ്ഞ് കിരൺ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് നിഷ സൂക്ഷിച്ച് കിരണിനെ നോക്കുകയാണ്. അല്ല അറിയോ, മനസ്സിലായോ ഞങ്ങളെ എന്ന് ചോദിക്കുമ്പോ, എനിക്കറിയാം, എന്റെ ചേച്ചി എന്ന് പറഞ്ഞവൾക്ക് സംരക്ഷണം കൊടുക്കണത് ഇപ്പൊ നിങ്ങളൊക്കെ തന്നെയാണല്ലോ. ഓ കല്യാണി, അപ്പൊ നമ്മളെ മനസ്സിലായിട്ടോ എന്ന് പറയാണ്. അല്ല നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? റെസ്റ്റോറന്റിൽ എന്തിനാ വരുന്നത് അറിയില്ലേ? ആ കല്യാണം കഴിഞ്ഞത് മനസ്സിലായി, എവിടെ നിന്റെ ഭർത്താവ് എവിടെ? അത് നിങ്ങളെന്തിനാ കാണുന്നത് എന്ന് ചോദിക്കുകയാണ് നിഷ. അല്ല കല്യാണത്തിന് വന്നപ്പോഴേ നിന്റെ ഭർത്താവിന്റെ മുഖം കാണാൻ പറ്റിയില്ല എന്ന് പറയാണ്. അതുകൊണ്ട് കാണാനാ എന്റെ ഭർത്താവിനെ അങ്ങനെ നിങ്ങൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ചേച്ചി എന്ന് പറഞ്ഞവളുണ്ടല്ലോ, അവൾക്ക് സംരക്ഷണം കൊടുക്കണം നിങ്ങളാണല്ലോ. അവളെപ്പോലെ തന്നെയാ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവരും കാണാൻ കൊള്ളില്ലാത്തവരാ നിങ്ങൾ എന്നിങ്ങനെ പറയുവാണ്. ഓ അഹങ്കാരം, എടി നിന്റെ അഹങ്കാരത്തിന് തക്കതായ ശിക്ഷ നിനക്ക് ദൈവം തരും. നിന്റെ തകർച്ച തുടങ്ങി നീ കൂട്ടിക്കോ എന്ന് പറയാണ്. പക്ഷേ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, എപ്പോഴും എന്റെ പുറകെ ഇങ്ങനെ വരുന്നത് എന്തിനാണ് എന്നൊക്കെ നിശ ചോദിക്കുകയാണ്. കിരണേട്ടാ ഇവളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, എന്തായാലും ഇവൾ അനുഭവിക്കും. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിന്റെ ചേച്ചിക്കൊരു തകർച്ച വന്നു, അവളുടെ ഭർത്താവ് മരിച്ചുപോയി. പക്ഷേ എങ്കിൽ അവൾ ഒരുപാട് വിഷമത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും അവൾക്കൊരു ആശ്വാസമായിട്ട് ഞങ്ങൾ കൂടെയുണ്ട്. പക്ഷെ നിനക്കൊരു തകർച്ച വരുമ്പോൾ നിനക്ക് ആശ്വാസമായിട്ട് നിനക്ക് ഓടി വരണമെന്ന് നിന്റെ ചേച്ചിയെടുത്ത് ഓടി വരണമെന്ന് നിന്റെ ചേച്ചിയെടുത്ത് തോന്നിക്കഴിഞ്ഞാൽ നീ ഓടി വന്നതിനാ നിന്റെ ചേച്ചി രണ്ട് കൈയും കെട്ടി സ്വീകരിക്കും നിന്നെ എന്ന് പറയാണ്. പക്ഷേ ഇതെന്തൊരു കഷ്ടമാണ്, എനിക്കൊരു തകർച്ചയും വരില്ല. എന്നെ കെട്ടിയേക്കണത് നല്ലൊരു ഭർത്താവാണ്. ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അമേരിക്കയിലേക്ക് പോകും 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 പോകും. കല്യാണി നമുക്ക് കാണാം, എന്തായാലും നന്നായിട്ട് വരട്ടെ, നന്നായിട്ട് ജീവിക്കും, കല്യാണമൊക്കെ കഴിച്ച് നന്നായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. കല്യാണി വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് കല്യാണിയും കൂട്ടിക്കൊണ്ട് കിരൺ അവിടെ നിന്ന് പോവാണ്. നിഷക്കാകെ ദേഷ്യം വരും കേട്ടോ. വന്നിരിക്കണ രണ്ടും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും മനോഹർ അവിടേക്ക് വരുന്നുണ്ട്. ആ മോള് ഓർഡർ ചെയ്തോ എന്നൊക്കെ ചോദിച്ചു വരുന്നതാണ്. ആ റോഹിയേട്ടൻ ഇത് എവിടെയായിരുന്നു? അയ്യോ റോഹിയേട്ടന്റെ കവിളിലെന്താ ഒരു പാട്? അതോ അത് ബാത്റൂമിൽ പോയപ്പോ എന്തോ കടിച്ചതാ മോളു. ഇങ്ങനെ പാട് ഓരോ കടിച്ചാല്? ആ എന്തോ പുഴുവാണെന്ന് തോന്നുന്നു, ചൊറിയാൻ പുഴു പോലത്തെ പുഴു ഉണ്ടല്ലോ. അയ്യോ ഇതൊരുപാടുണ്ടല്ലോ റോഹിയേട്ടാ. അത് സാരില്ല, വീട്ടിൽ പോയിട്ട് വല്ല എണ്ണ എന്തെങ്കിലും തൂത്താൽ മതി എന്ന് പറയാണ്. അല്ല മോളെന്തിനും ഓർഡർ ചെയ്തു? ഓർഡർ ചെയ്തു. പിന്നെ ഇവിടെ അവര് വന്നിട്ടുണ്ടായിരുന്നു. ആര് മോളു? എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇപ്പൊ സംരക്ഷണം കൊടുക്കുന്ന രണ്ടുപേരുണ്ടല്ലോ, കിരണും കല്യാണിയും. അവരെന്തിനാ അവളുടെ പുറകിലും എൻ്റെ പുറകിലും നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കല്യാണത്തിന് വന്നിരുന്നു, അതിനു മുമ്പും റോഹിയുടെ ഒരു ദിവസം വീട്ടിലുള്ള സമയത്തും ഇവര് വന്നിരുന്നു എന്ന് പറയാണ്. ഓ അവരെന്തെങ്കിലും ചെയ്യട്ടെ മോളു. അവരെന്താ മോളോട് പറഞ്ഞത്? എൻ്റെ തകർച്ച തുടങ്ങിയെന്ന്, എത്രയും പെട്ടെന്ന് തകർച്ച കാണാൻ പറ്റുന്നു. ഓ ഇങ്ങനെയുള്ളവരെ കൊണ്ട് തോറ്റു റോഹിയേട്ടാ, ഈ നാട് ശരിയല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം. അതേ മോളു, ഈ നാട് ശരിയല്ല, ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. ആ നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം റോഹിയേട്ടാ. ആ മോളുടെ അച്ഛനമ്മടുത്ത് പറ എത്രയും പെട്ടെന്ന് റെഡിയായി നിൽക്കാൻ, നമുക്ക് പോവണ്ടേ അമേരിക്കയിലേക്ക്. റോഹിയേട്ടാ അച്ഛനമ്മയെ നമുക്ക് പിന്നെ കൊണ്ടുപോകാം, അത് നമുക്ക് പോകാം. അതെന്താ മോളും അങ്ങനെ? അല്ല നമുക്ക് അവിടെ പോയിട്ട് സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് ഹണിമൂണൊക്കെ അടിച്ചു പൊളിക്കണ്ടേ? 2 മാസം ഹണിമൂണൊക്കെ അടിച്ചു പൊളിച്ചതിന് ശേഷം അച്ഛനമ്മേനെയും കൊണ്ടുപോകാം. ആ സമയത്ത് മനോഹർ ഒന്നും മിണ്ടില്ല കേട്ടോ. എന്താ റോഹിയേട്ടൊന്നും മിണ്ടാത്തത്? ഓ ഞാൻ അച്ഛനമ്മേനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞത് റോഹിയേട്ടനെ വിഷമമായല്ലേ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല റോഹിയേട്ടാ. ദേ മോളും ഞാനൊരു കാര്യം പറയാം, എനിക്ക് അച്ഛനമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്, അതുകൊണ്ട് അച്ഛനമ്മേനെ ഒഴിവാക്കിയിട്ട് ഒരു ഇതും നമുക്ക് വേണ്ട കേട്ടോ. അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല, എനിക്ക് അച്ഛനമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് ഹണിമൂണൊക്കെ ആഘോഷിക്കണ്ടേ എന്ന് വിചാരിച്ച് പറഞ്ഞു റോഹിയേട്ടാ എന്നിങ്ങനെ പറയണ്ട്. അങ്ങനെ കിരണും കല്യാണി തിരിച്ച് വണ്ടിയിലേക്ക് കയറുവാണ്. കല്യാണി പറയണ്ടേ, എന്നാലും കിരണേട്ടൻ അവന് ശരിക്കും കൊടുത്തോ കിരണേട്ടൻ? കൊടുത്തടോ എന്ന് പറയാണ്. എന്നാൽ അതൊന്നും കൊടുത്താൽ പോരാ അവന് എന്ന് പറയണ്ടേ. എന്നാലും അവൻ്റെ എന്ത് സ്വഭാവമാണ് കിരണേട്ടൻ, നമ്മൾ പറഞ്ഞല്ലേ അവനോട് ഇനി ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കരുത്. എടോ അവനടുത്ത് എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല, അവനെ അങ്ങനെ ജീവിക്കണ ഒരുത്തനാ, അവനതൊരു ജോലിയായിട്ട് കണ്ടിരിക്കുക. എന്നാലും ഇതൊക്കെ ഒരുപാട് വലിയ തെറ്റൊക്കെയാണ് കേട്ടോ അവൻ ചെയ്യണത്. ഒരുപാട് പെൺപിള്ളേരെ അവൻ ചതിക്കുന്നുണ്ട്, അതിൽ നല്ല പെൺകുട്ടികളും പെടുന്നുണ്ട്. നമ്മുടെ ജുബാന, ഡോണ ഒക്കെ കാര്യങ്ങൾ കിരണേട്ടൻ അറിയാലോ. ഇനി ഇവനെ വളർത്തിക്കൊള്ളുന്നത് അത്ര ശരിയല്ല കിരണേട്ട, അവന് തക്കതായ ശിക്ഷ കൊടുത്തേ പറ്റൂ എന്ന് കല്യാണി പറയുമ്പോൾ താൻ പറഞ്ഞത് ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട് ഡോണയുടെ ജുബാനയുടെ കാര്യം. അതുപോലെ ഒരുപാട് പാവപ്പെട്ട പെൺപിള്ളേരെ അവൻ ചതിച്ചിട്ടുണ്ട്, അവനുള്ള ശിക്ഷ നമുക്ക് കൊടുക്കാടോ. ഇത് അവന്റെ അവസാന കല്യാണം ആ നിശ്ചയമായിട്ട് നടന്നത്. ഇനി അവൻ വേറൊരു പെണ്ണിന്റെ മുഖത്ത് പോലും അവൻ നോക്കില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ നമ്മളിവിടെ വന്നത് ഇവിടെ പുറകെ നടക്കാനായിട്ടല്ല, നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പോവണ്ടേ ഷോപ്പിങ്ങിന്? പോകാം എന്ന് പറയാണ്. എന്നാ ശരി വാ എന്ന് പറഞ്ഞിട്ട് കിരണ വണ്ടി എടുക്കുവാട്ടോ. അങ്ങനെ കല്യാണിയും കിരണും കൂടി ഷോപ്പിങ്ങിന് പോവാണ്. അതിനുശേഷം നമ്മുടെ മനോഹർ നിഷയെടുത്ത് പറയുന്നുണ്ട്, അതെ നമ്മൾ അമേരിക്കയിലേക്ക് പോകുമ്പോഴേ ദേ ഈ ഒരു താലി മാത്രം ഇട്ടാൽ മതി കേട്ടോ. അതെന്താ റോഹിയേട്ടാ അങ്ങനെ? അതെ അവിടെ നമുക്ക് മലയാളി കുറച്ച് ആൾക്കാർ സ്വീകരണമൊക്കെ തരുന്നുണ്ട്. അവരെന്തായാലും മോൾക്ക് ഒരുപാട് ഗിഫ്റ്റ് തരും. അതിൽ സ്വർണ്ണമായിരിക്കും ഏറ്റവും കൂടുതൽ. എങ്ങനെ വന്നാലും 100-300 പവനെങ്കിലും മോൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും അവിടെ നിന്ന്. അപ്പൊ ഈ സ്വർണ്ണമൊക്കെ അവിടെ ചുമന്നും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ഈ സ്വർണ്ണമൊക്കെ നമുക്ക് ലോക്കറിൽ വെക്കാം, എന്നിട്ട് ലോക്കറിന്റെ കീ ഞാൻ മനുവായിട്ടിനെ തരാം എന്ന് പറയാണ്. അയ്യോ അതൊന്നും വേണ്ട, നമുക്കിത് എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ അത് നമുക്ക് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാം. ആ അത് ശരിയാ, എന്തായാലും നമുക്ക് വിൽക്കാൻ മോളു എന്ന് പറയണം. അവിടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് സ്വർണം കിട്ടുമല്ലോ, പിന്നെ നമുക്ക് ഒരുപാട് സ്വർണം വാങ്ങിക്കാലോ. ആ എന്നാ വിറ്റിട്ടെ നമുക്ക് റോഹിയുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാം. അയ്യോ അത് വേണ്ട മോളു, നമുക്ക് നമ്മുടെ രണ്ട് പേരുടെ പേരിൽ ഇടാം എന്ന് പറയുകയാണ്. ഓ എല്ലാം റോഹിയേട്ടൻ്റെ ഇഷ്ടം എന്ന് നിഷ പറയുമ്പോൾ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, അതേടി നമുക്ക് രണ്ടുപേരുടെ പേരിലിടാം, പക്ഷേ അതിൻ്റെ ATM card എൻ്റെ കയ്യിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുവാട്ടോ. ആ മോളു കഴിക്ക് മോളു കഴിക്ക് എന്ന് പറയാണ്. എന്നാലും അവരെന്തിനാ റോഹിയേട്ടാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആര് അവർ തന്നെ ആ കിരണും കല്യാണിയും കൂടിയിട്ട് ഞാൻ തകരോന്ന്. ഓ അങ്ങനത്തുള്ള ആൾക്കാരുടെ വർത്താനൊന്നും കേൾക്കണ്ട മോളു, ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്, നമ്മൾ സുഖിച്ച് ജീവിക്കണമെന്ന് ഇഷ്ടപ്പെടാത്ത കുറേ എണ്ണം. അതുകൊണ്ട് അവരുടെ വർത്താനവും കാര്യങ്ങളൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മളിവിടുന്ന് എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകുമല്ലോ. പിന്നെ മോള് ഭക്ഷണം കഴിക്കുക, എനിക്ക് നാളെ പോകാനുള്ളത് അമേരിക്കയിലേക്ക് പോകും. എനിക്ക് വലുത് വിഷമം തോന്നുന്നു റോഹിയേട്ടൻ പോകുമ്പോഴേക്കും എനിക്കത് സഹിക്കാൻ പറ്റില്ല. മോളു നോക്ക്, ഞാൻ പോകുന്നത് നമ്മുടെ അമ്മാവ മരിച്ചല്ലോ, അവിടെ കുറച്ച് കാര്യങ്ങൾ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രം എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അവർക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് മോളിനെ ഞാൻ കൊണ്ടുപോകാത്തത്. അവിടെ പോയിട്ട് എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് ഞാൻ ഇവിടെ വരാം. അതിനുശേഷം നമുക്ക് രണ്ടുപേർ കൂടി ഒരുമിച്ച് പോകാം സ്വിറ്റ്സർലാൻഡിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാനായിട്ട്. ശരി റോഹിയേട്ടാ എന്ന് പറയണം. കഴിക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരണും കല്യാണം ഒരു ടെക്സ്റ്റൈലിൽ എത്തുവാട്ടോ. അവിടെ വെച്ചിട്ട് അവർ ഒരുപാട് സാരിയൊക്കെ നോക്കുന്നുണ്ട്. കിരണിന് ഞാൻ കല്യാണിക്ക് ഒരു സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് റേറ്റ് എത്രയാന്ന് കല്യാണി ചോദിക്കുമ്പോൾ 16,000 രൂപ എന്ന് പറയുമ്പോൾ, 16,000 രൂപയോ, എത്ര വിലയുടെ സാരി ഇത് വേണ്ട കിരണേട്ടാന്ന് പറയുമ്പോൾ, എടോ ഇത്ര രൂപയുടെ സാരി വേണം, ഒരു 3 സാരി ഈ വിലയുടെ വേണം. താനവിടെ പോകുമ്പോഴേ താൻ വെറൈറ്റി ഡ്രസ്സായിരിക്കും ഇട്ടിരിക്കേണ്ടത്. സാരിയിൽ നല്ല മലയാള തനിമയിൽ താൻ നല്ല നല്ല ഡ്രസ്സോട് കൂടി അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ശ്രദ്ധിക്കും. തനിക്ക് അവാർഡ് കിട്ടുന്ന ഫംഗ്ഷനാ, അതുകൊണ്ട് ഇതെങ്കിലും തനിക്ക് കിട്ടിയേ പറ്റൂ. അതെ ഇതേ വിലയിൽ ഒരു 3 ജോഡി സാരിയെങ്കിലും വേണം എന്ന് കിരൺ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടെ നമ്മുടെ പ്രകാശനും കാർത്തികയും കൂടി വരുന്നത്. ആ ഭാഗത്തോടുകൂടിയിട്ട് എപ്പിസോഡ് തീരുന്നത്. കാർത്തികയുടെ സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ നാളെയായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീണ്ടും കാണാം. Take care, bye bye.